മഹാരാഷ്ട്ര കയ്യിൽ നിന്നും നഷ്ടപ്പെടുന്നത് ചിന്തിക്കാൻ പോലും ബി ജെ പിക്ക് സാധിക്കില്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനങ്ങളിൽ രണ്ടാം സ്ഥാനത്തുള്ള മഹാരാഷ്ട്രയിൽ നിന്നും സമീപകാലത്ത് കിട്ടിയ തിരിച്ചടികൾ ബി ജെ പിക്ക് താങ്ങാനാവുന്നതും അപ്പുറമാണ്. രണ്ടു മാസങ്ങൾക്കിപ്പുറം മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമെന്നിരിക്കെ ബി ജെ പി അവരുടെ സംഘടനാ സംവിധാനങ്ങൾ പൂർണ്ണമായും മഹാരാഷ്ട്രയിലേക്ക് പറിച്ചു നടുകയാണ്. കഴിഞ്ഞ തവണ മഹാവികാസ് അഘാടി സഖ്യത്തിന് മുന്നിൽ സംസ്ഥാന ഭരണം ബി ജെ പിക്ക് അടിയറവ് വെക്കേണ്ടി വന്നതാണ്. എന്നാൽ രണ്ടു വർഷങ്ങൾക്കപ്പുറം ശിവസേനയെ പിളർത്തി ബി ജെ പി നടത്തിയ നാടകം ഭരണമാറ്റത്തിലേക്കാണ് എത്തിയത്. സർക്കാരിനെ വീഴ്ത്താൻ പിളർത്തിയെടുത്ത് കൊണ്ടുവന്നവരുടെ താല്പര്യത്തിനനുസരിച്ച് ഭരണം പോകാതിരിക്കാൻ മുഖ്യമന്ത്രി കസേരയിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നതിന്റെ ക്ഷീണം ഇന്നും ബി ജെ പി അലട്ടുന്ന പ്രശ്നമാണ്. ദേവേന്ദ്ര ഫട്നാവിസ് എന്ന നേതാവിനെ ചുറ്റിപ്പറ്റിയാണ് മഹാരാഷ്ട്രയിലെ ബി ജെ പി അടുത്തിടെ തെരഞ്ഞെടുപ്പുകളെ നേരിട്ടത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ വലിയ തോൽവിയോടെ ഫട്നാവിസിനെ കൊണ്ട് കൂട്ടിയാൽ കൂടുമോ എന്ന ചോദ്യം ഇപ്പോൾ ഉയർന്നിട്ടുമുണ്ട്. ബി ജെ പിയുടെ മഹാരാഷ്ട്ര അമരത്തു നിന്നും മാറി നിൽക്കാനാണ് ഫട്നാവിസ് താല്പര്യപ്പെടുന്നത്. ദേശീയ രാഷ്ട്രീയത്തിലേക്കുള്ള രംഗപ്രവേശനത്തിന് കാത്തു നിൽക്കുന്ന ഫട്നാവിസിന് മുന്നിൽ വാതിലുകൾ തുറക്കേണ്ടതില്ല എന്നതാണ് ബി ജെ പി പറയുന്നത്. മഹാരാഷ്ട്രയിൽ ബി ജെ പിയുടെ മുഖം ഫട്നാവിസ് ആണെന്നും ഫട്നാവിസിനെ മാറ്റിയാൽ പാർട്ടിക്ക് തിരിച്ചടി ഉണ്ടാകുമെന്നും ആർ എസ് എസ് ശക്തമായി വാദിക്കുന്നുമുണ്ട്. ഫട്നാവിസിനെ ജെ പി നദ്ദക്ക് പകരം ദേശീയ അധ്യക്ഷനാക്കണമെന്ന് വാദിക്കുന്നവരും ബി ജെ പിയിലും അതുപോലെ ആർ എസ് എസിലുമുണ്ട്. മഹാവികാസ് അഘാഡിക്കെതിരെ മത്സരിക്കുന്ന ശിവസേന ഷിൻഡെ പക്ഷവും N C P Ajit Pawar പക്ഷവുമെല്ലാം ചേർന്ന മഹായുതി സഖ്യത്തിന്മേലുള്ള വിശ്വാസമില്ലായ്മയും ഈ വാദത്തിന് പിന്നിലുണ്ട്. കാരണം ഭരണം തുടരാൻ ബി ജെ പി സഖ്യത്തിന് കഴിഞ്ഞാലും മുമ്പത്തേതുപോലെ സഖ്യത്തിന് വേണ്ടി മുഖ്യമന്ത്രി കസേര ഒഴിയേണ്ടി വരുമോ എന്ന പേടി സംസ്ഥാന ബി ജെ പി നേതാക്കൾക്കുണ്ട്. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം ഇല്ലാതെ വീണ്ടും നിൽക്കേണ്ടി വരുന്ന തരത്തിലേക്ക് ഫട്നാവിസിനെ ഇടിച്ചു താഴ്ത്താൻ ഒരു വിഭാഗം താല്പര്യപ്പെടുന്നില്ല എന്നതാണ് വസ്തുത. അതേസമയം ദേവേന്ദ്ര ഫട്നാവിസിൽ അവിശ്വാസമുള്ള ഒരു വിഭാഗവും ബി ജെ പിയിലുണ്ട്. പാർട്ടിയെ മഹാരാഷ്ട്രയിൽ വല്ലാത്ത അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിവിട്ടതിൽ ഭൂരിഭാഗവും ഫട്നാവിസിന്റെ കഴിവുകേടെന്ന് കരുതുന്നവരുമുണ്ട്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നിൽ നിന്നും പതിമൂന്നിലേക്ക് ഉയർന്ന് കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായത് ചെറുതായൊന്നുമല്ല ബി ജെ പിയെ ആശങ്കയിലാക്കിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുപത്തിമൂന്ന് എം പിമാരുണ്ടായിടത്തു നിന്നും ഒൻപതിലേക്ക് ഉള്ള വീഴ്ച ഫട്നാവിസിന്റെ കഴിവുകേടായി ചിത്രീകരിക്കുന്ന വലിയ വിഭാഗം ബി ജെ പി നേതാക്കൾ പാർട്ടിക്കുള്ളിലുണ്ട്. പക്ഷേ സംസ്ഥാനത്തെ ഏറ്റവും ജനപ്രീതിയുള്ള ബി ജെ പി മുഖമാണ് ഫട്നാവിസിന്റെ എന്ന കാര്യത്തിൽ നേതാക്കന്മാർക്ക് രണ്ടഭിപ്രായമില്ല. ഫട്നാവിസിന് പിന്നിൽ യുവനിര അണിനിരക്കുന്നുണ്ടെന്നും ആർ എസ് എസിന് ഫട്നാവിസിൽ വലിയ വിശ്വാസമുണ്ടെന്നതും ശക്തമായ ഒരു എതിർപ്പ് ഫട്നാവിസിന് നേരെ ഉണ്ടാവില്ല എന്നത് ഉറപ്പാക്കുകയാണ്. എല്ലാത്തിനുമപ്പുറം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഫട്നാവിസിനോടുള്ള പ്രത്യേക താല്പര്യങ്ങൾ പാർട്ടിക്കുള്ളിൽ ഫട്നാവിസിനെ സുരക്ഷിതനാക്കുന്നുണ്ട്.
ഇരുന്നൂറ്റി എൺപത്തി എട്ട് സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ മഹായുതി ഭൂരിപക്ഷം നേടിയാൽ നാൽപ്പത് സീറ്റുകളെങ്കിലും ഉണ്ടെങ്കിൽ ഷിൻഡെയുടെ ശിവസേനക്ക് മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാമെന്ന വാഗ്ദാനം കേന്ദ്രം നൽകിയിട്ടുണ്ടെന്ന വാർത്തയും മഹാരാഷ്ട്രയിൽ ഫട്നാവിസ് അനുകൂലികളെ കലിപ്പിലാക്കി മാറ്റിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഫട്നാവിസിനെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി മികച്ച പദവി നൽകണമെന്ന് അനുകൂലികൾ വാദിക്കുന്നത്. അതേസമയം തോറ്റാൽ രാഷ്ട്രീയത്തിൽ ഒരുപക്ഷെ ഫട്നാവിസ് യുഗത്തിനു കൂടി അന്ത്യമാകുമെന്നും പറയുന്നതിലും തെറ്റില്ല.